നമ്മുടെയൊക്കെയും നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞ കുറേ ഹോസ്പിറ്റലുകൾ, കുറേ ഡോക്ടേഴ്സ്, കുറേ ഫാർമസി, ഇങ്ങനെ കുറേ സങ്കല്പങ്ങളാണ് യുവതലമുറകൾ കണ്ടുവരുന്നത്. ഒരു കാര്യം ആലോചിക്കുക, കുറേ ജയിലൊരു പ്രദേശത്തുണ്ടായാൽ, നിങ്ങൾ പ്രദേശത്ത് വാഹനമിറങ്ങി കുറേ പോലീസുകാരെ കണ്ടാൽ നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടത്? ഇവിടെ എന്തോ കുറ്റകൃത്യങ്ങൾ നിറഞ്ഞ നാടാണ്, ഇവിടെ നമുക്ക് താമസിക്കാൻ പറ്റാത്ത നാടാണ്, പെട്ടെന്ന് ഇവിടുന്ന് നാട് വിടണം എന്നല്ലേ തോന്നുക. എന്ന പോലെ തന്നെ ഡോക്ടർമാർ കൂടുതൽ, ഹോസ്പിറ്റലുകൾ കൂടുതൽ, ഫാർമസികൾ കൂടുതൽ, ഇത് വികസനമല്ല, ഇവിടെ രോഗങ്ങൾ കൂടുതലുണ്ട് എന്നാണ് നൽകുന്ന മെസ്സേജ്. നമ്മുടെ നാട് ശാന്തമാവണോ? ഒരൊറ്റ പോലീസുകാരും ഇല്ലാതെ, ഒരൊറ്റ ജയിലും ഇല്ലാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് വരണം എന്ന പോലെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് രോഗങ്ങൾ വരാതിരിക്കാൻ അത് ആരോഗ്യം, ശാരീരികം, മാനസികം, സാമൂഹികം, ആത്മീയം, നാല് മേഖലയിലും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആരോഗ്യത്തിന് നൽകുന്ന definition state of complete physical, mental, social and spiritual wellbeing and not merely absence of disease. ആരോഗ്യമെന്നാൽ കേവലം ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇല്ലാതിരിക്കലല്ല, അത് 1/4, നാലിലൊരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. പ്രത്യേകിച്ച് healthy body in healthy mind, നല്ല ആരോഗ്യമുള്ള മനസ്സിലാണ് നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകുക. അപ്പോൾ ശാരീരികാരോഗ്യം, മാനസികാരോഗ്യം, സാമൂഹികാരോഗ്യം, ആത്മീയാരോഗ്യം, ഈ നാലുകൂടി പൂർണ്ണമാകുമ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണ ആരോഗ്യവാനായി മാറുന്നത്. ഈ ആരോഗ്യ അന്തരീക്ഷം നമ്മുടെ വീടുകളിൽ, ആ സാമൂഹ്യ അന്തരീക്ഷമൊക്കെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് തുടങ്ങി വരേണ്ടതാണ്.